ആണ് പന്ത്രണ്ട് മണിക്ക് സ്റ്റാറ്റസ് ഇടണം, സ്റ്റോറി ഇടണം. നിങ്ങളുടെ ബർത്ത്ഡേക്ക് ഞാൻ വിഷ് ചെയ്തതാണ്, മറക്കരുത്.
മറക്കരുത്, അതെ മറക്കരുത്.
അത് ചെറുതല്ലേ? അതിന്
വീഡിയോ വേണ്ട. Friends, oh wedding collection.
Hi friends, D D വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പം മറ്റന്നാള് ബർത്ത്ഡേ.
ദേവുന്റെ ബർത്ത്ഡേ ആണ്. ആ അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് നമ്മളെ ബർത്ത്ഡേ ഷോപ്പിംഗ്.
അതെ, ഇന്നത്തെ വീഡിയോ ബർത്ത്ഡേ ഷോപ്പിംഗ് ആണ്.
നമ്മൾ ആ
അപ്പൊ മറ്റന്നാൾ എന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്.
മറ്റന്നാൾ എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോർ അല്ലേ?
ട്വന്റി ഫോർത്തിന്
അപ്പൊ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ബർത്ത്ഡേ കഴിഞ്ഞിട്ട്,
അത് കഴിഞ്ഞിട്ടായിരിക്കും.
ആയിരിക്കാം.
ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത് വെക്കേഷനിലാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുക.
അതെ
അപ്പം ഇന്ന് ഞാനിപ്പം ബർത്ത്ഡേ ഷോപ്പിങ്ങിനായി ഇറങ്ങിയിരിക്കുകയാണ്.
അതെ.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പം ആ
ആ എന്തു പറഞ്ഞാലും
മണ്ണിൻ വാതിലിൽ എന്തേ ഞാൻ എന്റെ അല്ല എന്റെ ബർത്ത്ഡേക്ക് പ്രിൻസി ആന്റിനോട് സ്റ്റോറി ഇടുമ്പോ പാട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുക.
എന്താ ഇവിടെ സംസാരം?
എന്തു പറഞ്ഞാൽ ഏതല്ലേ അത് പറഞ്ഞു കൊടുക്കുക.
നീ എന്റേതല്ലേ?
മറ്റേ കണ്ണാൻ തുമ്പിയൊക്കെ ഇട്ടാ നിൽക്കുക. ഞാൻ പറഞ്ഞു കൽബും കെട്ടിയൊക്കെ ഇട്ടാ മതി ഇന്നത്തിനോരത്തിലേ.
പിന്നെ devu എല്ലാവരോടും പറയാണ് ബർത്ത്ഡേ ആണ്.
പന്ത്രണ്ട് മണിക്ക് ചരിത്രം
ബർത്ത്ഡേ ആണ്. പന്ത്രണ്ട് മണിക്ക് സ്റ്റാറ്റസ് ഇടണം, സ്റ്റോറി ഇടണം. നിങ്ങളുടെ ബർത്ത്ഡേക്ക് ഞാൻ വിഷ് ചെയ്തതാണ്, മറക്കരുത്.
മറക്കരുത്, അതെ മറക്കരുത് ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങൾ nilambur ചന്തക്കുന്നിലാണ് ഡ്രസ്സ് എടുക്കാൻ പോണത്. ഇപ്പൊ പുതിയതായിട്ട് ഇനാഗ്രേറ്റ് ചെയ്ത ഷോപ്പാണ്. അപ്പൊ അങ്ങോട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ഷോപ്പിൽ പോണത്.
അതെ, ആദ്യമായിട്ട് പോണത് എന്ന് പറയാം. ഇനി ഞങ്ങൾ കാറിൽ മൊത്തം ഇന്നത്തിനോരത്തിലായിരിക്കും.
തിരിഞ്ഞ കമറ കത്തി മനസ്സിന്റെ മനസ്സിലിടാതെ കത്തി ബതിലെറിഞ്ഞൊരു ബോംബും കട്ടി ഉമ്മാന്റെ മാറാത്ത സ്വർണ്ണ കട്ടി. ഞങ്ങൾ nilambur പോവുകയാണ് ഗൈസ്.
ജന്നത്തിന്റെ ഓരത്തിലെ ആനന്ദത്തോട്ടത്തിലെ നൂറ് മെനഞ്ഞൊരു നൂറ് തികഞ്ഞൊരു വേദന കായലതേ.
എമ്മച്ചാറ് കിട്ടിപ്പോയി കമ്പ് ചുള്ളി വേണം വെട്ടിക്കൂട്ടി കത്തിച്ചിട്ട് അഞ്ചും പത്തും വാങ്ങും. വെനകാറും വെട്ടിപ്പോയി കണ്ണും പൂട്ടി പാടും മിച്ചം. തരാവല്ലേ മലർമാല ചൂടുന്ന മൊഞ്ചുള്ള നാളല്ലേ, മാരന്റെ കൽവില് പെയ്യുന്ന മയ്യല്ലേ, മൊഞ്ചേരും ചേലുള്ള സൽക്കാരരാവല്ലേ. ഒരുങ്ങിക്കോളി ഒരുങ്ങിക്കോളി അലങ്കാരത്തിൽ ആടിക്കോളി, മഞ്ഞച്ചിട്ട് ചോപ്പിച്ചിട്ട് കൽവിനുള്ളം
എവിടെ വന്നേക്കണേ പറ.
ഞങ്ങള് നമ്മുടെ nilambur ഇൽ തന്നെയുള്ള ശോഭികയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഞാൻ കണ്ടിട്ടില്ല, കണ്ടപ്പോ ഷോക്കായി പോയി.
ആദ്യമായിട്ടാ കാണുന്നത്.
ഇതാദ്യം ജാം ജൂമല്ലേന്നോ?
അല്ല, ജാം ജൂമ
ഇതല്ല അപ്പുറത്തെ ജാംജൂമ. ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ബിൽഡിംഗ് പോലും ഞാൻ കണ്ടില്ലായിരുന്നു ഇത്ര നാളായിട്ട്.
അപ്പൊ പുതിയതായിട്ട് വന്നതാണ്.
എത്ര പെട്ടെന്നാലേ. അപ്പൊ നമുക്ക് കേറാം ഗൈസ് ഉള്ളിലോട്ട്. ഫ്രണ്ട്സ്, അപ്പം സെക്കൻഡ് ഫ്ലോറിലാണ് ഡ്രസ്സ്. അപ്പൊ നമുക്കിനി സെക്കൻഡ് ഫ്ലോറിലോട്ട് പോവാം. അപ്പൊ എന്താ അറിയോ ഉദ്ദേശിച്ചിരിക്കണം, എന്താ അറിയോ, ഒരൊറ്റ കളറിലൊരു ഡ്രസ്സ് എടുക്കാം, ഫ്രോക്ക്.
ഉം. ഉം.
എന്നിട്ട് ആ കളറിലെ ബാക്ക്ഗ്രൗണ്ടിന്റെ സെറ്റ് എന്ന് വെച്ചാൽ സെലിബ്രേഷൻ സംഭവങ്ങളും ബലൂണും ആ കളറ് ഡ്രസ്സ്, ഡ്രസ്സിൻ്റെ അതേ കളറ് കേക്ക്, അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചേക്കണത്.
ഉം.
ഒരൊറ്റ കളർ ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചത്. ഒറ്റ കളർ നല്ല മോഡലായിരിക്കും.
ഉം. നോക്കി നോക്ക്.
ഞാൻ ഒരെണ്ണം ഇതിൽ നോക്കി വെച്ചു.
ആണോ? അതൊക്കെ ചെറുതല്ലേ?
അയ്യോ, ഞാൻ മറ്റേ പലാസ ഇതും പിന്നെ കുർത്തി
ഇത് ചെറിയ മക്കളുതാ തോന്നുന്നു.
ചെറിയ കുട്ടികളെ
ആണ്.
ഇതോ
അത് രസമുണ്ട് ദൈവം. മിഡി വാങ്ങിച്ചാ മതി.
ആ
ഇത് ഇതേപോലത്തെ വേണം, ചിലപ്പോ ഉണ്ടാവുമായിരിക്കും.
ഉം. അത് അതിന്റെ ബാക്കിലൊക്കെ ഉണ്ട്.
ആ ഇതൊക്കെ ഇങ്ങനെ ഇടണല്ലേ താത്തി.
ഇറക്കിയിടുന്ന
ആ ഇതിനൊരു പിങ്ക് അല്ലേ, പിങ്ക് മിടിയല്ലേ?
മിഡിയ
മിഡിയായിട്ട് പാവാടയായിട്ട് ഉപയോഗിക്കാം.
ട്രയൽ, പക്ഷെ ട്രയൽ റൂമിൽ
രസമുണ്ട്.
ഫ്രണ്ട്സ്, ഇത് വേണ്ട, ഇതിട്ട് പിന്നെ ഇങ്ങനെ നടക്കണ്ട.
അതുകൊണ്ട് നമ്മളിത് എടുത്തടുത്ത് തന്നെ വെക്കാൻ പോവാണ്.
അതെ, എടുത്തെടുത്ത് തന്നെ വെച്ചോ.
പറ,
ഫ്രണ്ട്സ്, ഞങ്ങൾ തൊട്ട് താഴത്തെ ഫ്ലോറിലേക്ക് പോവാണ്. അവിടെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ച ഡ്രസ്സ് എന്നാണ് ഇവര് പറയണത്. നമുക്ക് കിട്ടുമോ നോക്കാം.
നോക്കി നോക്കാം എന്തായാലും.
അവര് നോക്കാൻ പോയിട്ടുണ്ട് ഡ്രസ്സ്.
നമ്മള് ലാസ്റ്റ് ബ്രൈഡൽ, ഇത് ബ്രൈഡൽ സെക്ഷൻ ആണ് ഗൈസ്. ബ്രൈഡൽ സെക്ഷനിൽ ആ ഇത് ഫുള്ള് വർക്ക് വരുന്ന കേട്ടാ സീന മോളെ, ഫുള്ള് വർക്കാണ്, കുത്തിപ്പണ്ടാരടങ്ങും.
ഡ്രൈ വാഷ് ഓൺലി. അതാണ് ഉണ്ടല്ലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ഉദ്ദേശിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അമ്മ വരട്ടെ, അമ്മേൻ്റെ അഭിപ്രായം അറിയാം. ഇത് ലൂസാണ്, ഒന്ന് ഷേപ്പാക്കാണ്ട്. ഫ്രണ്ട്സ്, അപ്പം ഞാനത് ആ ഡ്രസ്സ് മാറി. ഞാൻ കോട്ടിട്ടില്ല കേട്ടോ, അതിന് കുറച്ച് ലൂസ് ഉണ്ട്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഇതും ലൂസ് ഉണ്ട്, പക്ഷെ നമ്മളൊന്ന് ജസ്റ്റ് ബാക്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാണ്.
ഷാളും അതെ ബാക്കിൽ അതെ രസമുണ്ട് രസമുണ്ട്.
അപ്പോൾ കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്.
ഇത് വെഡിങ്ങിനും ഇടാൻ പറ്റും, ബർത്ത്ഡേക്ക് ഞാൻ ഇങ്ങനത്തെയാണ് വിചാരിച്ചത് ഗൈസ്.
ആ
അപ്പം അമ്മ പുറത്തുണ്ടോ നമുക്ക്
നോക്കാം. ഇഷ്ടായ?
ഇഷ്ടായി.
കുറച്ച് ലൂസ് ഉണ്ട്, പക്ഷെ മൊത്തത്തിൽ ഒന്ന് സെറ്റാക്കാനുണ്ട്.
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഉദ്ദേശിച്ചത് ഈ സംഭവമാണ്.
അതെ അതെ,
അതെ
രസമുണ്ടല്ലേ?
യെസ്, രസമുണ്ട്. എൽസിയാണോ?
എങ്ങനെയുണ്ട് പ്രിൻസി?
രസമുണ്ട്. ഞാൻ പറയാം, ഇതിൻ്റെ ഒരു ചുരിദാർ എനിക്കില്ലേ,
ഞങ്ങൾ ഫസ്റ്റ് കണ്ടത് ഇതാണ്
ആണോ? അന്നാ ഇതെടുക്കാം.
ഫ്രണ്ട്സ്. അങ്ങനെ ആ പച്ച ഡ്രസ്സ് ഞാൻ എടുത്തിരിക്കുന്നു. ആഗ്രഹിച്ചെന്നെ കിട്ടിയിരിക്കുന്നു.
ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിട്ട്.
ബർത്ത്ഡേക്ക് ഇടാം. പിന്നെ എന്തെങ്കിലും പാർട്ടി, എനിക്ക് പാർട്ടി വെയർ ആണ്, പാർട്ടിക്കല്ല കല്യാണമുണ്ട്, അതിന് റിസപ്ഷൻ ഇടാം വേണമെങ്കിൽ.
പാർട്ടിന്റെ അടുത്ത മാസം ഒരു കല്യാണം വരുന്നുണ്ട്. ഇതാ ഇതാ ഇതാ
ഓക്കെ, എങ്ങനെ ഇല്ലേ? ഇല്ലേ? നമ്മളെ കളക്ഷൻ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, നെക്സ്റ്റ് ടൈം കൂട്ടുകാരോടൊക്കെ പറയണം.
ആ,
നമ്മൾ അതുപോലെ റേറ്റ് ഇട്ടു.
രസമുണ്ട്,
ആകാശം വരെ ഉണ്ട് ഓപ്പൺ.
പക്ഷേ നല്ല രസമുണ്ടാവും ഇട്ട.
എനിക്ക് ചേരുന്നുണ്ടല്ലേ ഈ കളറ്? അല്ലേ?
സ്റ്റാൻഡേർഡ് പിസ്തപ്പച്ച.
ഇതൊക്കെ അടിക്കണ
ഞാനൊരു സാരി
സാരി എടുക്കുന്നുണ്ടോ?
ഇല്ല, നോക്കുന്നേ ഉള്ളൂ.
നോക്കി വെക്കുന്നല്ലേ, വാങ്ങാനല്ലേ?
അതെ, ഇല്ല,
അതിന്റെ തന്നെ വേറൊരു ചങ്ങായിമാർ.
ഇതൊക്കെ വെഡിങ് കളക്ഷൻസിൽ വരുന്ന ഡ്രസ്സാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ് ഓ വെഡിങ് കളക്ഷൻസ്,
ഓ ഇവിടെ
ഇതൊക്കെ വെഡിങ് കളക്ഷൻസ് ആണ്. ലെഹങ്ക
അതെ ബ്ലൗസ്, ഷാള്, ഇതൊക്കെ ഒരു കല്യാണ റിസപ്ഷൻ ഒക്കെ ഇടാൻ പറ്റും.
കല്യാണത്തിന് ഇപ്പം ഇടുന്ന ടൈപ്പ് തന്നെയാ ഇത്.
ആ ചിലര് കല്യാണത്തിനും ഇടും കേട്ടോ.
വെഡിങ് ഡ്രസ്സാ ഇത്. നല്ല രസമുണ്ട്.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്. നെറ്റിന്റെ സാരി കേട്ടോ. രസമുണ്ടല്ലേ? ഉം.
ദുരുദ്ദേശം.
നോക്കട്ടെ നോക്കട്ടെ.
സെയിം സെയിം.
വന്നേ, ഒന്ന് ഡ്രസ്
ഇഷ്ടായി.
ഇട്ട് നോക്കണം.
ഡ്രസ് ചെയ്തോക്ക്.
ഉണ്ട്, ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം. അത് സെറ്റായിട്ടല്ല, സെപ്പറേറ്റാ. ഒന്ന് ഡ്രസ് പിച്ചിക്ക് ഇതിലേതാ വേണ്ട വെച്ചെടുത്തോ.
സോറി,
ഡാർലിങ്, അങ്ങനെ പറയരുത്. എടുക്ക്, രണ്ടാൾക്ക് മാച്ചായിട്ട് എടുക്ക്.
എന്റെ കുട്ടി.
അതെ,
അധികമൊക്കെ ഇതെടുത്തതാ.
അല്ല, ഇതിന്റെ ചെറുതില്ലല്ലോ.
പക്ഷെ അയ്യോ, ഇത് നല്ല രസമുണ്ടായിരുന്നല്ലോ.
എന്റെ ചെറുതാവരും നോക്കുന്നത്.
ആ ഉം. അതിന് ടോപ്പ് ഇതാ. ദിയമോക്ക് ഈ ഗ്രീൻ എടുത്താലോ?
ചൂടാണ് കണ്ടിട്ട് എനിക്കത്.
ആ ചൂടൊന്നുമില്ല.
ട്വന്റി
ട്വന്റി സിക്സാ തോന്നുന്നു ദിയമോക്ക് വേണം. അപ്പൊ ഇതോ ഇതോ ഇതെടുത്ത് നോക്ക്.
ഇത് ട്വന്റി ഫോർ.
അതെടുക്ക്. അതെന്തായാലും ദേ- ദേ- ഏ കോട്ടാണോ? ആ ആ ആ അല്ല, അത് അതായാലും മതി. അതൊന്ന് എടുത്തേ, ഇവക്ക് പാകാണോ? ഇല്ലേ? വലുതുണ്ടോ?
അങ്ങനെയാണോ?
കുറച്ചുകൂടി ലൂസ് വേണോ?
അല്ല,
പാന്റ് ഇങ്ങനെ
ലൂസ് വേണോ അതിന്?
ആണ്.
ആ, ശരിക്കും ഇതിൽ ലൂസ് ഉണ്ടാവും.
ലെങ്ത്തിൽ അല്ല,
ഉണ്ടോ? ഇത് മറ്റേ നൈറ്റ് ഡ്രസ് മാതിരി തോന്നുന്നു.
ആ, പക്ഷെ ആ ഒരു മൂഡുണ്ട്. പക്ഷെ
ഫ്രണ്ട്സ്, ഇവിടെ ഭയങ്കര തിരക്കാണ്. ഞാൻ ഇപ്പൊ ഇത് ഇട്ടു, എനിക്ക് ഇഷ്ടമായി.
നമ്മുടെ ഇരുന്നതാ.
ഞാൻ ഇതിടാം. ഒന്ന് ഷേപ്പ് ആക്കിയിട്ടുണ്ട്.
ഷേപ്പ് ചെയ്തു തിരിഞ്ഞ്.
സൈഡിൽ സിബ് ഉണ്ടായിരുന്നു, പക്ഷേ ലൂസല്ലേ, അപ്പൊ ഇതാ സ്റ്റിച്ച് ചെയ്യുമ്പോ എന്തായാലും പോവല്ലോ.
ആ ആ ശരി,
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ബർത്ത്ഡേ പാർട്ടിക്ക് ഞാൻ ഈ ഡ്രസ്സാണ് എടുത്തത്. ഷാളും ഉണ്ട്, പിന്നെ കോട്ടും ഉണ്ട്. കണ്ടോ, കോട്ടും ഉണ്ട്. അപ്പം ദിയമോക്ക് എടുത്തോണ്ടിരിക്കല്ലേ. അപ്പം ഡ്രസ്സ് ഷേപ്പ് ചെയ്ത് കിട്ടി. ഇനി ഞങ്ങൾ ബില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്.
പോവാം. സമയം എത്രയെന്ന് വല്ല പിടുത്തമുണ്ടോ?
ഒമ്പത് മണി.
ഒമ്പത് മണി.
നോക്കിയോ?
ഒമ്പത് മണിയായി വാവേ.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു. ഇവരിവിടെ ക്ലോസ് ചെയ്തു കേട്ടോ. ഒമ്പതര ആയി ഇപ്പൊ സമയം. ഞങ്ങള് ആറ് മണി ആറ് മണിക്ക് വന്നതാണ്. അപ്പം ഒമ്പതര ആകുമ്പോ ഒമ്പത് മണിയാകുമ്പോ ഇവര് ക്ലോസ് ചെയ്യും.
ഒമ്പതരക്ക് ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്യും. പക്ഷെ ഇപ്പോഴും നല്ല തിരക്കുണ്ട്.
ഇപ്പൊ ഒമ്പതര
ഇപ്പൊ നല്ല തിരക്കാ കണ്ടോ.
അവിടെ ഷട്ടർ ഇട്ട് വെച്ചേക്കാം. അപ്പം ഞങ്ങള് ബില്ലടച്ച് പോവാണ്.
ദേവുന് ആദ്യമായിട്ടാണ് ഒരു സ്ഥലത്ത് ചെന്നിട്ട് ഫസ്റ്റ് തന്നെ കിട്ടണത് അല്ലേ?
അതെ,
അതെ, അത്
അത്
സത്യം.
ഇഷ്ടപ്പെട്ടത് തന്നെ.
മനസ്സിനിണങ്ങിയത്. അത് അത്ര റേറ്റും ഇല്ല അല്ലേ?
അതെ അതെ,
ഇല്ല, വലിയ റേറ്റ് ഒന്നുമില്ല.
വലിയ റേറ്റ് ഇല്ല. ഉം, പോയാലോ ഈ മോളെ? പോലെ.
ഈ ആന്റിയും പക്ഷെ ആദ്യം മുതലേ ഉണ്ടായിരുന്നു.
അതെ, ആ
ഞങ്ങക്ക് ഇത് എടുത്തു തരാൻ വേണ്ടിട്ട് രണ്ട് ആന്റിമാരുണ്ടായിരുന്നു.
ആ, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
ഒരു ആന്റി നേരത്തെ പോയി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട്.
ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്
ഒരു ആന്റി കുറച്ച് നേരത്തെ പോയി, ഒരു
ഒരു ആന്റി ഇതാ.
പോയി.
ആന്റി ഇപ്പോഴും ഉണ്ട്.
അതെ
ഓരോ സമയം എന്ന് പറയുന്നത് ഒൻപത് മണി വരെ അങ്ങനെ ഉള്ളൂ, ലേഡീസ് സ്റ്റാഫ് ആയതുകൊണ്ട്.
ആ പക്ഷ ആ അതെ
പക്ഷെ ഒരു ഇത്ര നേരമായിട്ട് ഞങ്ങളിവിടെ നിന്നിട്ടുണ്ട്.
അതെ അതെ. ഇതാ ആ തിരിഞ്ഞിരിക്കുന്ന ആന്റിയാണ് കേട്ടോ. ആ
ഫ്രണ്ട്സ്, ഈ ആന്റിയാണ് ഞങ്ങളെ കൂടെ ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് നിന്നത്.
ഇത്രയും നേരം ഉണ്ടായിരുന്നത്. അതെ, ഹെൽപ്പ് ചെയ്തു. ഉം.
Thank you. Friends, ഇവിടെ ബാംഗിൾസും ലിപ്സ്റ്റിക്കും ഒക്കെ ഉണ്ട്.
അത്യാവശ്യം വേണ്ട മേക്കപ്പ്.
ഇത് മാലയൊക്കെ നെക്ലേസ് ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെ ബർത്ത്ഡേ എൻ്റെ ബർത്ത്ഡേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഇപ്പൊ തന്നെ സമയം ഒരുപാടായിട്ടുണ്ട്, പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് ഉണ്ട്.
പത്ത് മണി ആവാനായി.
അപ്പം നമ്മുടെ ഇന്ന് ഇനി ബർത്ത്ഡേ വീഡിയോ ഉടനെ വരുന്നതാണ്. അപ്പം നമുക്ക് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ പുതിയൊരു വീഡിയോ.
അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.